നമസ്കാരം. മാലദ്വീപ് പാർലമെന്റിൽ ഉണ്ടായ കയ്യാങ്കളി, നമ്മുടെ കേരളത്തിൽ നേരത്തെ ഉണ്ടായ ബജറ്റ് അവതരണം, കെ എം മാണിയുടെ ബജറ്റ് അവതരണത്തിലെ കയ്യാങ്കളിയോട് ഏതാണ്ട് സമാനമായ കയ്യാങ്കളിയാണ് മാലദ്വീപിൻ്റെ പാർലമെൻറ്റ് മന്ദിരത്തിൽ ഉണ്ടായത്. നമ്മളതിനെ അങ്ങനെ ചിരിച്ചു തള്ളേണ്ട കാര്യമില്ല. മാലദ്വീപിൽ പ്രശ്നങ്ങൾ രൂക്ഷമാണ്, പ്രതിസന്ധി അതിരൂക്ഷമാണ്. പ്രസിഡന്റ് മുഹമ്മദ് മൊയ്സു എന്ന വ്യക്തി തന്നെയാണ് ഈ പ്രതിസന്ധിക്കും ഈ പ്രശ്നങ്ങൾക്കുമൊക്കെ കാരണം. നേരത്തെ മാലദ്വീപ് മന്ത്രിമാരായിരുന്ന സ്ത്രീകൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പരിഹസിച്ചുകൊണ്ട് പോസ്റ്റിട്ടതും അതേ തുടർന്നുണ്ടായ നയതന്ത്ര പ്രശ്നങ്ങളും, മുഹമ്മദ് മൊയ്സു ചൈനയിൽ പോയി ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങിൻ്റെ സഹായം തേടിയതും ചൈനീസ് ഗവേഷണ കപ്പൽ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ എത്തിയതും ഒക്കെ തന്നെ വലിയ വാർത്തകളായിരുന്നു. ശരിക്കും മാലദ്വീപ് ജനതയുടെ പിന്തുണ അവിടുത്തെ പ്രസിഡന്റ് മുഹമ്മദ് മൊയ്സുവിന് ഇല്ല എന്ന യാഥാർത്ഥ്യം നേരത്തെ തന്നെ നമ്മൾ തിരിച്ചറിഞ്ഞിരുന്നു. അവിടെ പ്രതിപക്ഷം എതിർക്കുന്നുണ്ട്, പക്ഷേ ജനം എതിരാവുകയാണ്. ജനം പാർലമെന്റിലേക്ക് കടന്നുകയറാൻ അധികം താമസമില്ല എന്നുള്ളതാണ് മാലദ്വീപിൽ നിന്ന് ലഭിക്കുന്ന സൂചനകൾ, റിപ്പോർട്ടുകൾ. മാലദ്വീപ് തീക്കളിയാണ് കളിക്കുന്നത്. മാലദ്വീപ് മലർന്നു കിടന്ന് തുപ്പുകയാണ്, ഇരിക്കുന്ന കൊമ്പ് മുറിക്കുകയാണ്. മാലദ്വീപ് സർക്കാർ ഇത്തരം കളികളുമായി മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ ആഭ്യന്തര പ്രശ്നങ്ങളാണ്. മാലദ്വീപിലെ ആഭ്യന്തര പ്രശ്നത്തിൽ ഇന്ത്യക്ക് ഇടപെടേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ അവിടുത്തെ ജനതയെ വഞ്ചിച്ചുകൊണ്ട്, ജനതയെ പറഞ്ഞു പറ്റിച്ചുകൊണ്ട്, ചൈനയ്ക്ക് ആ രാജ്യം തന്നെ അടിയറ വെച്ചുകൊണ്ടുള്ള നീക്കമാണ് മുഹമ്മദ് മൊയ്സു എന്ന പ്രസിഡന്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലാ മാലദ്വീപ് പ്രസിഡന്റുമാരും ആദ്യം വിദേശയാത്ര നടത്തുന്നത് സാധാരണ ഇന്ത്യയിലേക്കാണ്. ഇദ്ദേഹം പോയത് തുർക്കിയിലേക്കാണ്, പിന്നീട് പോയത് ചൈനയിലേക്കാണ്. ഇന്ത്യയോട് ഒരു എതിർപ്പ് പ്രകടിപ്പിക്കാൻ കിട്ടുന്ന ഒരു അവസരം പോലും ഇദ്ദേഹം പാഴാക്കുന്നില്ല. ഇന്ത്യ ഇത്രയേറെ സഹായങ്ങൾ നൽകിയിട്ടും ഇന്ത്യ ഇപ്പോൾ സൈന്യത്തെ പിൻവലിക്കണം, ഇന്ത്യ ഉടൻ തന്നെ ചെയ്യണം എന്നുള്ള, മാർച്ച് മാസത്തിന് മുമ്പ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് പിന്നീടുള്ള കാര്യം. പക്ഷേ ഇന്ത്യയെ പ്രകോപിപ്പിച്ചുകൊണ്ട്, ഇന്ത്യയെ ഇത്തരത്തിൽ വിലയിരുത്തിക്കൊണ്ട് ഇന്ത്യയുമായി ഒരു ശത്രുത ഉണ്ടാക്കിയെടുക്കുന്നത് മാലദ്വീപിനും മാലദ്വീപിലെ ജനതയ്ക്കും ഒട്ടും നല്ലതല്ല എന്നുള്ള കാര്യം ഇദ്ദേഹത്തിന് അറിയാമായിരിക്കും. പക്ഷേ അദ്ദേഹം സ്വീകരിക്കുന്ന നടപടി ചൈനയുടെ ഉപദേശപ്രകാരമാണ്. ഷീ ജിൻപിങ് ആണ് ഇവിടെ കളിക്കുന്നത്.
പക്ഷേ അതിൻ്റെ ഫലം അനുഭവിക്കുന്നത് മാലദ്വീപിലെ പാവപ്പെട്ട ജനതയാണ്. ആരോഗ്യരംഗത്ത്, അതുപോലെ തന്നെ പ്രതിരോധ രംഗത്ത്, സൈനിക രംഗത്തൊക്കെ തന്നെ വലിയ സംഭാവനകളും വലിയ പിന്തുണയുമാണ് ഇന്ത്യ മാലദ്വീപിന് കാലങ്ങളായി നൽകിക്കൊണ്ടിരിക്കുന്നത്. എന്നിട്ടും ഇന്ത്യ അതൊന്നും പിൻവലിച്ചിട്ടില്ല. എല്ലാവിധത്തിലുള്ള പിന്തുണയും മാലദ്വീപിന് കൊടുത്തുകൊണ്ടേയിരിക്കുകയാണ്. അവിടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ സ്വാഭാവികമായിട്ട് 4 മന്ത്രിമാരെ നിയമിക്കുന്നതുമായി ബന്ധപ്പെട്ട പ്രശ്നത്തിലാണ് ഇപ്പോൾ അവിടെ സ്പീക്കറെ എറിഞ്ഞിട്ടതും എടുത്തെറിഞ്ഞതും അടികൂടിയതുമൊക്കെ. അത് തമാശ രൂപത്തിൽ നമ്മൾ കണ്ടു. എന്നാൽ പോലും അവിടെ കൂടുതൽ പ്രതിസന്ധികളും പ്രശ്നങ്ങളും വരാനിരിക്കുന്നതേയുള്ളൂ എന്ന സൂചനകളുടെ ഒരു തുടക്കമാണ് ഇന്ന് മാലദ്വീപ് പാർലമെൻറ്റിൽ ഉണ്ടായ സംഭവവികാസങ്ങൾ. തീർച്ചയായിട്ടും പ്രതിപക്ഷം മാത്രമല്ല, ഭരണകക്ഷിയിലെ ഒരു പാർട്ടി അടക്കം ഇതിന് എതിരാണ്. ഭരണകക്ഷി അടക്കം മാലദ്വീപിലെ ജനങ്ങളടക്കം ഇതിന് എതിരെ നിൽക്കും. മുഹമ്മദ് മൊയ്സു ഓടിയ വഴി പുല്ല് കിളുക്കില്ല എന്നതിലേക്കാണ് കാര്യങ്ങൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. ജനങ്ങൾ ഇടഞ്ഞു കഴിഞ്ഞാൽ, ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചു കഴിഞ്ഞാൽ, ജനങ്ങളെതിരായി കഴിഞ്ഞാൽ ഏത് ഭരണാധികാരിക്ക് ഭരിക്കാൻ സാധിക്കും? ആർക്കും ഭരിക്കാൻ സാധിക്കില്ല. ജനങ്ങൾ തന്നെ തെരഞ്ഞെടുത്ത വ്യക്തിയാണ്. പക്ഷേ ജനഹിതത്തിനെതിരായി ഇന്ത്യയുമായുള്ള പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ, അതുപോലെ തന്നിഷ്ടപ്രകാരമുള്ള ഭരണമാറ്റങ്ങൾ ഒക്കെ വരുത്തി കഴിഞ്ഞാൽ മാലദ്വീപ് ബാക്കി കാണില്ല, ആ അവസ്ഥയിലേക്ക് എത്തും. കാരണം അത്രയേ ഉള്ളൂ ആ രാജ്യം. ആ രാജ്യത്തെ ജനങ്ങളാണ് ബുദ്ധിമുട്ടുക. അതാണ് ഏറ്റവും കഷ്ടം. ഒരു കുട്ടി എയർ ആംബുലൻസ്, ഇന്ത്യ കൊടുത്ത ഹെലികോപ്റ്ററാണ് ആ എയർ ആംബുലൻസ്, അതുകൊണ്ട് യാത്രാനുമതി വൈകിച്ചു, ആ കുട്ടി മരിച്ചു. അന്ന് തന്നെ ഇതിൻ്റെ തുടക്കമായി. ജനങ്ങൾ എതിര് നിൽക്കുന്നു. ജനങ്ങൾ മുഹമ്മദ് മൊയ്സുവിനെ ഓടിച്ചിട്ട് അടിക്കുന്ന ദിവസം മിക്കവാറും ഉടൻ തന്നെ വരും എന്നുള്ളതാണ് മാലദ്വീപിൽ ജോലി ചെയ്യുന്ന നമ്മുടെ സുഹൃത്തുക്കളായ ചില മലയാളികളൊക്കെ തന്നെ പറയുന്നത്. അവിടെ ടീച്ചർമാരായിട്ടൊക്കെ ഒരുപാട് പേർ നമ്മുടെ സുഹൃത്തുക്കൾ ജോലി ചെയ്യുന്നുണ്ട്. അവിടെ വലിയ പ്രതിസന്ധിയാണ്, അവിടെ വലിയ പ്രശ്നങ്ങളാണ് ഇനി വരാനിരിക്കുന്നത്. അതിൻ്റെ തുടക്കമാണ് പാർലമെൻറ്റിൽ കണ്ടത്. എത്ര ക്രൂരമായിട്ട്, എത്ര ഭീകരമായിട്ടുള്ള ആക്രമണങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. MP-മാർ തമ്മിൽ തല്ലുന്നു, ഒരാളുടെ തല പൊട്ടുന്നു, സ്പീക്കറെ എടുത്ത് താഴെയിടുന്നു. എന്തൊക്കെയാണ് അതിന് ഒരു ചെറുപുഞ്ചിരിയോടെ അതൊക്കെ കാണാം എന്നുള്ളതല്ലാതെ അവിടെ വലിയ പ്രതിസന്ധിയാണ്. നമ്മൾ വിചാരിക്കുന്നതിനപ്പുറമുള്ള പ്രതിസന്ധിയിലേക്ക് മാലദ്വീപ് എന്ന രാജ്യം പോവുകയാണ്. അതിന് പ്രധാന ഉത്തരവാദി അവിടുത്തെ ഭരണാധികാരിയായ മുഹമ്മദ് മൊയ്സു എന്ന ചൈനീസ് ഇഷ്ടക്കാരനായ പ്രസിഡന്റാണ് ഷീ ജിൻപിങ്. ഇതിനിടയിലൂടെ പല ഗെയിമുകളും കളിച്ച് ഇന്ത്യക്കെതിരെ, അതായത് ഈ കത്തുന്ന പുരയിൽ നിന്ന് കഴുക്കോലൂരുന്ന പരിപാടിയാണ് ചൈന കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊന്നും അന്താരാഷ്ട്ര നയതന്ത്ര ബന്ധങ്ങൾക്ക് നിരക്കുന്നതല്ല. പരസ്പരമുള്ള സൗഹൃദങ്ങൾക്ക്, സ്നേഹനിർഭരമായ ഇടപെടലുകൾക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അധികാരത്തിലേറിയ ശേഷം എല്ലാ രാജ്യങ്ങളുമായിട്ടും വളരെയധികം സ്നേഹത്തോടു കൂടി തന്നെയാണ്, സൗഹാർദ്ദപരമായി തന്നെയാണ് ഇടപെടുന്നത്. പക്ഷേ ഇവിടെ പ്രകോപിപ്പിച്ച്, ഇന്ത്യയെ പ്രകോപിപ്പിച്ച് പ്രശ്നങ്ങളുണ്ടാക്കി മാലദ്വീപ് എന്ന രാജ്യത്തെ തകർക്കാനാണ്, ശ്രീലങ്കയെ തകർത്തതുപോലെ മാലദ്വീപ് എന്ന രാജ്യത്തെ തകർക്കാനുള്ള ചൈനീസ് തന്ത്രമാണ്, കുതന്ത്രമാണ് ഇവിടെ പയറ്റിക്കൊണ്ടിരിക്കുന്നത്. അതിന് ഇനിയും സൂചനകൾ ധാരാളം കടന്നു വരും.